മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജയിൽ nomination task തന്നെയാണ്. അനുമോൾ നോമിനേറ്റ് ചെയ്തത് രണ്ട് പേരെയാണ്. ലക്ഷ്മിനെയാണ് ആദ്യമായി നോമിനേറ്റ് ചെയ്തത്. ഇന്നലത്തെ ബിഗ് ബോസ് വീട്ടിലെ ഒനീലിൻ്റെ പ്രശ്നം തന്നെയാണ്. ആ ഒരു പ്രശ്നത്തെ മസ്താനി ഒനീലും തമ്മിലുള്ള ഒരു പ്രശ്നത്തെ വലിയ രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് വലിയ പ്രശ്നമാക്കി കാണിച്ചത് ലക്ഷ്മിയാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ ഈ ഒരു ബിഗ് ബോസ് ഷോയിലേക്കാണ് ലക്ഷ്മി വന്നതെന്ന് ലക്ഷ്മി പലതവണ മറന്നു പോകുന്നുണ്ട്. ആരോടും മിണ്ടുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല. ഒരു സ്ഥലത്ത് പോയി ഇരിക്കും, ചിലപ്പോൾ ഒരു സ്ഥലത്ത് വന്ന് കിടക്കും. ഞങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ നമ്മളെന്തോ ചെയ്ത പോലെ, നമ്മളൊരു ശത്രുവിനെ പോലെയാണ് ലക്ഷ്മി കാണുന്നതെന്നും അനുമോൾ പറയുന്നുണ്ട്. രണ്ടാമതായി പറയുന്നത് ജിസൈലിനെയാണ്. ജിസേൽ വന്ന അന്ന് തൊട്ട് ഈ ബിഗ് ബോസ് വീട്ടിലെ കിച്ചൺ ജിസേലിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് പോലെയാണ് ഇവിടെ പെരുമാറുന്നത്. ഇവിടുത്തെ ജിസേലിനും ആര്യനും മാത്രമാണ് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത്. അവർക്ക് തോന്നിയ സമയത്ത് തോന്നിയ സാധനങ്ങളെടുത്ത് ഫുഡ് ഉണ്ടാക്കി കഴിക്കും. ബാക്കി പതിനെട്ട് പേർക്കും അവർ കൊടുക്കുകയൊന്നും ചെയ്യില്ല. പിന്നെ എല്ലാവരോടും പറയും വേണോ വേണോ എന്ന് ചോദിക്കും. പക്ഷെ എന്നാലും അവരാണ് കൂടുതലും ഉണ്ടാക്കി കഴിക്കുന്നത്. നമുക്കധികമൊന്നും തരാറില്ല. അതുകൊണ്ട് ഇവർ രണ്ടുപേരെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നതാണ്.